എല്ലാവർക്കും നമസ്കാരം. ഇത് ദിശയുടെ ഒരു പേഷ്യന്റ് ആണ്. പേര് സുഹാസിനി. സുഹാസിനിയും ഹസ്ബൻഡും അമ്മയും മോളുമാണ്. ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ GHSS Bangra Manjeshwar സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
സ്കൂളിലാണ്.
മഞ്ചേരി സബ് ജില്ല.
സ്ഥലം ബന്ദിയോട് അല്ലേ?
ബന്ദിയോട്.
വീട് ബന്ദിയോട്, കാസർഗോഡ് തന്നെയുള്ള ബന്ദിയോടാണ്.
എനിക്ക് നടുവേദന ആയിരുന്നു ഭയങ്കര.
നടുവേദന.
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്.
അപ്പൊ ഓരോ ട്രെയിനിങ്ങിന് പോയപ്പോ ഇങ്ങനെ കുറെ നേരം ഇരുന്നിട്ടാകുമ്പോ എനിക്ക് ഭയങ്കര പ്രശ്നം.
ഭയങ്കര സ്ട്രെയിൻ.
അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഡോക്ടറെ കൺസൾട്ട്.
ഫ്രണ്ട് എത്രയായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു 6 മന്ത്.
ബാക്ക് പെയിൻ ആയിരുന്നു മെയിൻ പ്രശ്നം.
കാല് തരിപ്പ്, അങ്ങനെ ഭയങ്കര പ്രശ്നം.
ബാക്ക് പെയിൻ മാറ്റാനുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത് അല്ലേ?
അപ്പോ എന്നോട് അവര് പറഞ്ഞു പഥ്യം ഉണ്ട് എന്നല്ല. ഞാൻ പറഞ്ഞു എന്ത് പഥ്യയാലും പ്രശ്നമില്ല, എനിക്കൊന്ന് ഓക്കെ ആയാൽ മതി.
ഓക്കെ ആയാൽ മതി.
അത് മാത്രം എനിക്കുണ്ടായത്.
അത് ശരി. അപ്പോൾ സുഹാസിനി ടീച്ചർ ഇവിടെ വരുന്ന സമയത്ത് എന്തെല്ലാം ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്?
ലക്ഷണങ്ങൾ മെയിനായിട്ട് ബാക്ക് പെയിൻ ആണ് പറഞ്ഞിരുന്നത്. പിന്നെ അലർജിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലുണ്ടായിരുന്നു. പിന്നെ ഒരു ബ്ലീഡിങ്ങിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ IgE കൂടുതലുണ്ടായിരുന്നു, ഇസ്നോഫിൽ കൗണ്ടൊക്കെ കൂടുതലുണ്ടായിരുന്നു. പിന്നെ ക്ലിനിക്കൽ എക്സാമിനേഷനിലാണ് നമുക്ക് ഈ ബാക്ക് പെയിൻ്റെ റീസൺ മെയിനായിട്ടുള്ള IVDP ഉണ്ടായിരുന്നു. ലംബാർ വെർട്ടിബ്രൽ ഡിസ്കിന് ചെറിയ ബൾജ് ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഭാഗമായിട്ട് പൈറിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്നത് വെച്ചാൽ ആ പൈറിഫോമിസ് മസിൽസിന് കംപ്രഷൻ ബാധിച്ചിട്ട് അതിന്റെ പ്രോബ്ലം ആയിട്ടാണ് മെയിനായിട്ട് ബാക്ക് പെയിൻ വന്നത്. അപ്പോൾ നമ്മൾ അതിനാണ് ട്രീറ്റ്മെന്റ് ചെയ്തത്. പിന്നെ കുറച്ച് ഒബേസിറ്റി, തടി കൂടുതൽ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
തടി അന്നേരം എത്ര കിലോ ഉണ്ടായിരുന്നു?
അന്നേരം വരുമ്പോൾ 63 kgs ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പം മെയ്
63.5 kgs ഉണ്ടായിരുന്നു.
ഈ മെയ് മാസമാണ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ വീഡിയോ ചെയ്യുന്നത്
മെയ് 28-നാണ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്.
മെയ് 28-നാണ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നവംബർ 15.
ഇന്ന് നവംബർ 17.
ഏകദേശം ഒരു 5-6 മന്ത് അല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഇപ്പൊ ഇന്ന് നോക്കിയപ്പോ 55 kgs ഉണ്ട്.
63.
55 ആയി. ഏകദേശം 9 kgs കുറഞ്ഞു.
9 kgs കുറഞ്ഞു.
കുറഞ്ഞു.
എങ്ങനെ ഹാപ്പിയാണോ തടി കുറഞ്ഞത്?
ഭയങ്കര ഹാപ്പി. ഞാൻ മുമ്പ് ആയുർവേദിക് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊറേ കഷായം കുടിച്ചപ്പോ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനിയും എന്റെ ലൈഫ് ഇങ്ങനെ കഷായത്തിൽ തന്നെ പോകുമെന്ന് ഞാൻ വിചാരിച്ചു.
അതെ അതെ അതെ
പിന്നെ പത്തെന്ന് പറയുമ്പോ ഞാൻ ഡോക്ടർ എന്ത് പറ്റിയാലും നോ പ്രോബ്ലം, എനിക്കൊന്ന് ശരിയാക്കി തരുന്നു, അത് മാത്രം എനിക്കുണ്ടായിരുന്നു. മൈഗ്രെയിൻ എന്ന് വെച്ചാൽ പണ്ട് ഭയങ്കരമായിരുന്നു തലവേദന, ഈ വെയിലത്ത് പല ഇങ്ങനെല്ലാം ഉണ്ടായി. അപ്പൊ ഡോക്ടറെ കാണിച്ചു, മെഡിസിൻ എല്ലാം തന്നു. കുടിക്കുമ്പോൾ മാത്രം എനിക്ക് കുറച്ച് കുറവുള്ളത്. പിന്നെ ഇതന്നെ ഇവരെല്ലാം ജോലി വിട്ട് വരുമ്പോ ഞാൻ കിടന്നിട്ട് എന്താ ചോദിച്ചാല് തലവേദന. അപ്പൊ ഞാൻ കാരണം ഇവർക്കെല്ലാം ഒരു മൂഡ് ഓഫ് തന്നെ.
അതെ, വീട്ടിൽ ഒരാൾക്കൊരു അസുഖം ഉണ്ടാകുമ്പോൾ സത്യം പറഞ്ഞാല് മറ്റുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും മൈഗ്രെയിൻ എത്ര ദിവസം കൊണ്ട് ദിശയെടുത്ത് വന്ന സമയത്ത് എത്ര ദിവസം കൊണ്ട് മൈഗ്രെയിൻ പൂർണ്ണമായി മാറി?
പിന്നെ എനിക്കത് എപ്പോ മാറിയെന്ന് അറിയില്ല.
അതെ അതെ പെട്ടെന്ന് തന്നെ മാറി.
ഭയങ്കര ഇതുണ്ടായി തലവേദന. ഇപ്പൊ അതൊന്നും പ്രശ്നമില്ല, ഒന്നുമില്ല.
എത്ര ദിവസം
എനിക്കൊരു ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ ആകുമ്പോഴേ എനിക്ക് ശരിയായി. ഇല്ലെങ്കിൽ രാവിലെ എണീച്ച എനിക്ക് രാവിലെ എണീക്കുമ്പോഴാണ് പേടി. കാരണം അപ്പൊ തുടങ്ങും തുമ്മലും മൂക്കുന്നിങ്ങനെ വെള്ളം വരലെല്ലാം തുടങ്ങും.
ആ ഹാ ഹാ
പിന്നെ ഇപ്പൊ ആ പ്രശ്നമൊന്നുമില്ല,
അത് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ അലർജിയുടെ പ്രശ്നം മാറി, മൈഗ്രെയിൻ 2-3 ദിവസം കൊണ്ട് തന്നെ മാറി.
എല്ലാം ശരിയായി. ആ ആ
സുഹാസിനി ടീച്ചർ മൂപ്പറെ ട്രീറ്റ്മെന്റ് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനെയും അതുപോലെ തന്നെ അമ്മയും ഈ ട്രീറ്റ്മെന്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ പ്രാവശ്യം.
മുമ്പെല്ലാം അങ്ങനെ പീരീഡ്സ് ആയാലും ഒരു 3 ഡേയ്സ് മാത്രം ബ്ലീഡിങ് ഉണ്ടാവും, പിന്നെ ഉണ്ടാവൂല. പിന്നെ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ 8-ാം തീയതി, എട്ടാം ദിവസം 9 അങ്ങനല്ല. അപ്പൊ ഭയങ്കര പ്രശ്നമാണ്, എവിടത്തേക്ക് ഒരു അമ്പലത്തിലേക്ക് പോകാൻ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറിയിട്ടുണ്ട്, എല്ലാം മാറി.
ആ ഹാ ഹാ എല്ലാം റൊട്ടീൻ കറക്റ്റായി അല്ലേ?
ആ ആ എപ്പ നോക്കിയാലും എനിക്ക് പനി, ഡോളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ കണക്കില്ല, എപ്പ പനി ജലദോഷം ഇങ്ങനത്തെ എല്ലാം പ്രശ്നം ഉണ്ടായിന്.
ഓക്കെ. ആ ആ
പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു പ്രശ്നമില്ല.
ആ ഹാ ഹാ
അല്ലെങ്കിൽ എപ്പോഴും ഹോസ്പിറ്റല് അങ്ങനെല്ലാം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
ആഴ്ചയിൽ ഒരു 2 ദിവസം ഞാൻ ടാബ്ലറ്റ് കഴിക്കാറുണ്ട്, ഈ തലവേദന പനി അങ്ങനെ ആയിട്ട്.
2 ദിവസമൊക്കെ തലവേദന, മൈഗ്രെയിൻ, നേരത്തെ പറഞ്ഞ മൈഗ്രെയിൻ ഒക്കെ.
മൈഗ്രെയിൻ അല്ല, ഈ പനിയും ജലദോഷവും എന്തെന്ന് എനിക്കറിയില്ല, മൊത്തത്തില് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ.
അതെ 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 അതെ
ഈ അസുഖമായിട്ട് ബന്ധം അലർജി പ്രോബ്ലംസ് ഒക്കെ ഉള്ളത് കൊണ്ട് ശരീരത്തിൽ മൊത്തത്തിലുള്ള മെറ്റബോളിസത്തിന്റെ തകരാറുകളും ഒക്കെ കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഇമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ അല്ല ബോഡി തന്നെ നാച്ചുറൽ വേയിൽ ഹീൽ ചെയ്തു. അതാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ബോഡി സ്വയം ആ ഒരു ഹെൽത്തി കണ്ടീഷനിലേക്ക് എത്തിച്ചേർന്നു. അതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ അതിനിടയിൽ നമുക്ക് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് സാധാരണ നമ്മൾ ജലദോഷ പനിയൊക്കെ വരാം. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യും, അതിന് നമ്മൾ ആന്റിബയോട്ടിക് വേറെ ഡോക്ടറെ കാണിക്കാനൊന്നും പറയാറില്ല. നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ തന്നെയാണ് അതും കറക്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു വർഷം നമ്മൾ ട്രീറ്റ്മെന്റ് കഴിയുമ്പോഴത്തേക്കും എങ്ങനെ ഈ ഹെൽത്തി വേയിൽ ജീവിക്കണം എന്നുള്ളൊരു നോളജും കൂടിയാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ പേഷ്യന്റിന് മാത്രമല്ല ഫാമിലിക്ക് മൊത്തത്തിൽ അതിന്റെ ഗുണം കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ച് ടെൻഷനൊക്കെ ഉള്ള ആളായിരുന്നു. ഇപ്പോൾ ഈ അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടും കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം മാറി വന്നിട്ടും ഒരു മെന്റലി ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തപ്പോഴാണ് നമ്മൾ മെഡിറ്റേഷനിലേക്ക് പോയത്.
പോയത്.
അപ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ചെറിയ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ബാക്ക് പെയിൻ ആയ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവില്ല വീട്ടിലമ്മ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുമ്പോൾ അയ്യോ എനിക്ക് ഉരവേദനയാന്നുണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നല്ലോ.
അത് ചെയ്യലുണ്ട്.
ഇപ്പൊ ജോലികളൊക്കെ ചെയ്യോ?
അതെ അതെ, ഇപ്പൊ ചെയ്തോണ്ട്.
അല്ല, ഇപ്പൊ ചെയ്യുന്നുണ്ടെന്നല്ലോ.
ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഉരവേദന ഉള്ളവരും ചെയ്യുന്നുണ്ടാവും പാവം.
ഞാൻ ചെയ്യുന്നില്ലേ? ആ മോള് എന്തൊക്കെ പണിയൊക്കെ എടുക്കും.
അല്ല അല്ല, ഞാൻ തമാശ രീതിയിൽ ചോദിച്ചതാണ്, ഉരവേദന സുഖമുണ്ടോന്നാണ്.
ഊരവേദന എന്ന് ഞാൻ മനസ്സിലാവില്ല, ബാക്ക് പെയിൻ.
ആ ബാക്ക് പെയിൻ, ഊരവേദന. ഇവര് കന്നഡയാണ് കൂടുതൽ അധികം, വയനാടാണ്.
അല്ല,
ആ അപ്പൊ നമ്മളെ ഭാഷ മനസ്സിലാവില്ലേ?
ഊരാ പറഞ്ഞ
ആ ഊരവേദന മനസ്സിലാവും. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഊരവേദന കുറവുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
മനസ്സിലാവും.
എന്താ സ്ഥിതി എന്ന് ചോദിക്കാം.
അതിനിപ്പൊ ഇനി മരുന്ന് കുടിക്കാൻ അത്രയല്ല മോനെ.
അല്ല, അമ്മക്കല്ല, മോൾക്ക്.
ഉണ്ട്.
ആ മോളതാ
മോൾക്ക് ഇപ്പൊ നല്ല ഏത് നേരം ഡാൻസ് കളിച്ചോണ്ട് നല്ല ഇപ്പൊ സന്തോഷത്തിൽ തുള്ളി കളിക്കുന്ന ഇപ്പൊ.
ആദ്യം ഊരവേദനയുള്ള സമയത്ത് അടങ്ങി ഒതുങ്ങി.
അപ്പോ പറയണ്ട.
എപ്പോ നോക്കിയാലും വേദന ഇങ്ങനെ നടന്നു.
എപ്പ നോക്കിയാ.
അതെ, ഇപ്പം ഡാൻസ് കളിച്ച് തുള്ളി കളിച്ച് നടക്കുന്നത്.
ഇപ്പൊ കണ്ണടിന്റെ മുന്നിലേക്ക് പോയാൽ ഡാൻസ് കളിച്ചോണ്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ
അത് എന്നെ കാണുമ്പോൾ പിടിച്ച് എന്നെയും വലിക്കും. ഞാൻ വിളിക്കും, മാ.
എല്ലാം ഓക്കെ ആയാലും അവർ ഹാപ്പി.
ഹാപ്പിയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you.